വിൻ്റെയും പുത്രൻ്റെയും പ്രശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൽ നമുക്കിന്ന് നമ്മുടെ അപേക്ഷകളും യാചനകളും പ്രസിദ്ധമാതാവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാം അമ്മ മാതാവേ ദിനം കൂടി ഞങ്ങൾക്ക് നൽകിയതിനോർത്ത് ഞങ്ങൾ അങ്ങേ തിരുക്കുമാരനെ നന്ദി പറയുന്നു നമുക്കല്പനേരം ഭക്തയോടും ശരണത്തോടും ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കാം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സർവസക്തനായ ദൈവത്തോട് നന്ദി പറയാം പ്രസിദ്ധം പറയുമേ വിമലാംബികെ എന്ന തേയും പോലെ ഇന്നും അമ്മയുടെ സന്നിധിയിലായിരിക്കുന്നു അങ്ങേ സന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സ്നേഹവും പരിപാലനവും ഞങ്ങൾ വ്യക്തമായി തിരിച്ചറിയുന്നു ഒരമ്മയുടെ മാതൃവാത്സല്യം എന്താണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ അമ്മേ ഇന്ന് എൻ്റെ ഭവനത്തിലായിരിക്കണമേ എന്നോട് തോഷിക്കാൻ ഞങ്ങൾക്കിടയിലേക്ക് കടന്നു വരണമേ ഓ ദിവ്യ സ്നേഹമേ ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു വണങ്ങുന്നു ഉണക്കത്തിന് ഏറ്റവും യോഗ്യയായ പ്രശ്നകനിക മറിയമ്മേ നിന്റെ കര സ്പർശത്താൽ ഞങ്ങളെ തടോടണമേ പലപ്പോഴും ഞങ്ങൾ ലോക ക്ലാസ് ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആശ്വാസം എന്ന ദിവ്യൌഷം ഞങ്ങൾക്ക് അമ്മ മാതാവേ ഈ നിമിഷങ്ങളിൽ ഞങ്ങൾ അവിടത്തോടു കൂടെ ആയിരിക്കാൻ അങ്ങ് അനുവദിക്കണമേ ഞങ്ങളുടെ കുടുംബത്തെ അമ്മ ഏറ്റെടുക്കണമേ നസറത്തിലെ തിരു കുടുംബം പോലെയാക്കി മാറ്റണമേ ശാന്തിയും സമാധാനവും ഞങ്ങളുടെ ഭവനത്തിൽ നിറയ്ക്കണമേ ഞങ്ങളുടെ ജീവിതത്തെ വിശദീകരിക്കുവാൻ അമ്മയുടെ ജീവിതം ഞങ്ങളുടെ ജീവിതത്തിൽ പകർത്തണമേ എപ്പോഴും മറ്റുള്ളവരുടെ വേദനകളിൽ നമ്പരപ്പെടുന്ന പ്രസിദ്ധ അമ്മേ അമ്മയുടെ ത്യാഗപൂർണമായ ജീവിതത്തിൽ അമ്മ നേരിടേണ്ടി വന്ന വ്യതകൾക്ക് മുമ്പിൽ ഞങ്ങളുടെ ജീവിതം എത്രയോ നിസ്സാരമാണ് വേദനിക്കുന്നവരുടെ വേദനയിൽ കരുണ ചൊല്ലിയുന്ന ത്യാഗോജ്വല ജീവിതം നയിച്ച അമ്മേ പലപ്പോഴും ഞങ്ങളുടെ ജീവിത വഴികളിൽ കാലിടറുമ്പോൾ ഞങ്ങൾക്ക് താങ്ങും തണലുമായി വരണമേ അമ്മ ഞങ്ങൾക്ക് ഒപ്പം ഉണ്ടെങ്കിൽ ഞങ്ങൾ തളരുകയില്ല ആ നിർമ്മലമായ സ്നേഹം നികർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിലേക്ക് പ്രസിദ്ധ അമ്മയെ കടന്നു വരണമേ ഞങ്ങൾക്ക് ആശ്വാസം പകരണമേ വേദനകൾക്ക് ആശ്വാസമായ നിത്യ ഔഷധമേ പലപ്പോഴും രോഗദുരിതങ്ങൾ ഞങ്ങളെ കീഴ്പ്പെടുത്തുമ്പോൾ യാതൊരു ഫലപ്രാപ്തിയും ഇല്ലാതെ തളരുമ്പോൾ ദിവ്യ ഔഷധമായ അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആശ്വാസമായി കടന്നുവരണമേ ഓ പ്രശുദ്ധ ജനനെ അമലോത്ഭവിയെ ലോകപാപത്തിൻ്റെ നിഴൽ വീഴാത്ത മനുഷ്യപുത്രിയെ ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹവും സമാധാനവും നിറയ്ക്കണമേ പാപ സാഹചര്യങ്ങളിലേക്ക് കാലിടൽ വീഴുമ്പോൾ ഞങ്ങളെ കൈപ്പിടിച്ച് നേർവൊഴുക്കി നടത്തണമേ ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന പരീക്ഷണങ്ങൾ അമ്മേ യാചനപൂർവ്വം ഏറ്റെടുക്കണമേ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും യോഗ്യായ അമ്മ കന്യക ഞങ്ങളുടെ പ്രാർത്ഥനകളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു തൻ്റെ പ്രദേശത്തിന് അമ്മ അവ സമർപ്പിക്കുമെന്ന് ഞങ്ങൾക്കറിയാം അമ്മയുടെ വാത്സല്യത്തിൻ്റെ നീല കാപ്പിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ വാഗ്ദാനത്തിൻ്റെ പേടകമേ ഞങ്ങളുടെ ആവശ്യങ്ങളെ അനുഗ്രഹങ്ങളാക്കി മാറ്റണമേ ഹർത്താവിൻ്റെ വാഗ്ദാനമാണ് പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെ അമ്മയായി കർത്താവ് അമ്മയെ ഏറ്റെടുത്തത് മുതൽ അമ്മ ഞങ്ങളുടെയും അമ്മയാണ് കാരുണ്യത്തിൻ്റെ നിറകുടമായ അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് അമ്മയെ ഞങ്ങൾ അനുതാപപൂർവ്വം ക്ഷണിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത നന്മ നിറഞ്ഞ അമ്മയെ ആ ഭക്തയാശയിൽ ഞങ്ങൾ അങ്ങയെ ജപമാലയിലൂടെ മഹത്വപ്പെടുത്തുന്നു ഓരോ ജപമാലയും അണുബോമിനേക്കാൾ ശക്തി ഉള്ളതാണെന്ന് അറിൽ ചെയ്ത പരിശുദ്ധ മാതാവേ ഞങ്ങളുടെ ഹൃദയത്തിലും ഭവനത്തിലും ആത്മീയവും ഭൗതികവുമായ സംരക്ഷണ കോട്ട കെട്ടണമേ സകല നാരകീയ ശക്തികളെയും തച്ചൊടിക്കുന്ന അമ്മയുടെ പ്രത്യേക വരപ്രസാദത്തെ ഈ നിമിഷം ഉപയോഗിക്കണമേ ഞങ്ങളുടെ ഭവനത്തിലെ അന്ധകാര നാരകീയ ശക്തികളെ അമ്മയുടെ അതിവിശിഷ്ടമായ പ്രാർത്ഥനാ ശക്തിയാൽ തകർത്തു കളയണമേ സ്നേഹം ക്ഷമ കാരുണ്യം അനുതാപം എന്നീ സൽഗുണങ്ങൾ ഞങ്ങളിൽ നിറയ്ക്കണമേ ത്രിലോകരാജ്ഞി ഞങ്ങളുടെ ഓരോ പ്രവർത്തികളെയും വിവേചിച്ച് നേർവഴിക്ക് നേർവേൽക്ക് നടത്തുന്നതിനോർത്ത് ഞങ്ങൾ അമ്മയെ മഹത്വപ്പെടുത്തുന്നു ഞങ്ങളുടെ ഓരോ ചുവടും അമ്മയുടെ സംരക്ഷണത്താൽ ബലപ്പെടുത്തണമേ നന്മ നിറഞ്ഞ മറയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും മാധ്യസ്ഥം വഹിക്കുന്ന കൃപയുടെ നിറവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാൻ ഞങ്ങൾ അമ്മയെ സ്നേഹപൂർവ്വം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നു അമ്മയെ ഞങ്ങളുടെ കുടുംബത്തെ അങ്ങേക്കായി സമർപ്പിക്കുന്നു ഓരോ ചലനങ്ങളും അമ്മയോടടുത്ത് ചേർന്ന് പോകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മക്കളെ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവർക്ക് സൽബുദ്ധിയും നിർവഴിയും കാണിച്ചു കൊടുക്കുവാൻ അമ്മേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു അമ്മയുടെ സംരക്ഷണത്തിൻ്റെ മേലാപ്പനാൽ അവരെ പൊതിയണമേ സ്നേഹത്തിൻ്റെ നിറകുടമായ പരിശുദ്ധ ജനനി അവരിലേക്ക് സ്നേഹം വാത്സല്യം ചൊരിയണമേ അമ്മ ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നിനെയും ഭയപ്പെടാനില്ല ശക്തമായ സംരക്ഷണ കോട്ടയാൽ ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ തമ്പുരാൻ്റെ അമ്മേ അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ കുടുംബത്തിൽ കടന്നുവരാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും ആട്ടിപ്പായിക്കണമേ വിശുദ്ധിക്ക് പാത്രമായ അമ്മയുടെ അത്ഭുതകരങ്ങൾ കൊണ്ട് ഞങ്ങളെ ചേർത്ത് പിടിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും അമ്മയെ ക്ഷണിക്കുന്നു അമ്മേ ഞങ്ങളുടെ കടഭാരങ്ങൾ അമ്മ കാണണമേ ഒറ്റവരും ഉടയോരും ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന അവസരങ്ങളിൽ തോരാത്ത കണ്ണുനേരിനാൽ ഞങ്ങൾ ആകുലപ്പെടുമ്പോൾ സാന്ത്വന സ്പർശമായി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ കടഭാരത്താൽ വലിയ ഞങ്ങളുടെ ബാധ്യതകളെ അമ്മയെ അനുതാപപൂർവ്വം പരിഹരിക്കണമേ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങളുടെ ബോധമണ്ഡലത്തെയും ബുദ്ധിമണ്ഡലത്തെയും നവീകരിക്കണമേ നൽവഴി തിരഞ്ഞെടുക്കുവാനുള്ള സന്മനസ് ഞങ്ങൾക്ക് അനുഗ്രഹമായി തരുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു അപേക്ഷിക്കുന്നു കൃപം നിറഞ്ഞവളെ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് ആളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്കായി ലോകത്തിനായി അങ്ങയുടെ തിരുക്കുമാരനെ അനുഗ്രഹമായി നൽകിയ പരിശുദ്ധം അറിയമേ സ്വസ്തി എത്രയും ദയുള്ള മാതാവേ അങ്ങേസങ്കേതത്തിലോടി വന്ന് അങ്ങേ സഹായം തേടി മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് ഓർക്കണമേ കന്യാവർത്തക്കാരുടെ രാജ്ഞി ദയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേതർപ്പാദത്തെങ്കിൽ ഞാൻ അണയുന്നു നെടുവീർപ്പോടും കണ്ണുന്നതോടും കൂടെ പാപിയായി ഞാൻ അങ്ങേതായ അധികത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറുള്ള നമ്മ നന്മ നിറഞ്ഞ മാത്രമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്ധരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളനമ്മേ ആമീൻ പശുതമാതാവേ കൃപാസനം അമ്മേ ഞങ്ങൾ അപേക്ഷിച്ചതായ ഈ പ്രാർത്ഥനയെ കേട്ട് പ്രത്യേകമായി ഞങ്ങൾ സമർപ്പിക്കുന്ന ഞങ്ങളുടെ ഈ നിയോഗങ്ങൾ ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യം

ശീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കർത്താവായ യേശുനാഥനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം നൽകണമേ പ്രാർത്ഥനകൾ കേട്ടതിനായിട്ട് നന്ദി സ്തുതി ആമേൻ